തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് മാത്രം മറ്റു ആനകളിലും പ്രത്യേകതയായിട്ട് ഒരു ഫിറ്റ്നസ് ഉണ്ട്, അറിയോ? സാധാരണ ആനകൾക്ക് ദേവസ്വം അവരവരുടെ ഉടമസ്ഥന്മാർക്ക് പോയിട്ട് ഏതെങ്കിലും ഡോക്ടറെ വിളിച്ച് ഫിറ്റ്നസ് കൊടുക്കാം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഫിറ്റ്നസ് അങ്ങനെയല്ല. എനിക്കൊരു ചെറിയ ഖേദമുണ്ട്, നിങ്ങളുടെ മാധ്യമങ്ങളടക്കമുള്ള പല ഫിറ്റ്നസ് കൊടുത്തത് വ്യാജമോ എന്നൊക്കെ വാർത്ത വന്നപ്പോൾ. കാരണം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഫിറ്റ്നസിനെ സംബന്ധിച്ച് തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനൊരു ബോഡിയുണ്ട്, ഒരു പാനലുണ്ട്. അതിലൊരാൾ ഫോറസ്റ്റിന്റെ നോമിനിയാണ്, ഒരാൾ SPCയുടെ നോമിനിയാണ്, ഒരാൾ മറ്റേ ദേവസ്വത്തിന്റെ നോമിനി. ആ ദേവസ്വത്തിന്റെ നോമിനിനെ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. ബാക്കി രണ്ടുപേരും തൃശ്ശൂർ ACF ആണ് മറ്റേ പറഞ്ഞയക്കുന്നത്. അവരെടുക്കുന്ന ഫിറ്റ്നസ് ഓരോ 15 ദിവസങ്ങളിൽ ഏൽപ്പിക്കുന്നുണ്ട്. ആ ഫിറ്റ്നസ്സാണ് കോടതിയിൽ സമർപ്പിക്കുന്നത്. പിന്നെ ആനയ്ക്ക് എന്താ ഫിറ്റ്നസ്സിന് കുറവുള്ളത്? പിന്നെ ഇന്ന് കേരളത്തിൽ നിലവിലുള്ള ഏത് ആനകളൊക്കെ ഉപരി എല്ലാ രേഖകളും അപ്പപ്പ കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ഉത്സവങ്ങൾക്കും പോണത്. ഇപ്പം ഇത് തൃശ്ശൂർ പൂരം പോലത്തെ പ്രത്യേകത പരിപാടി ആയതുകൊണ്ട് അതിന്റെ സ്പെഷ്യൽ ടീം പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നു. നിലവിൽ വിഷയങ്ങളൊന്നും ഇല്ല, മനസ്സിലായോ? പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പഞ്ചായത്ത് രാജ് ആക്ട് ഒന്നല്ലല്ലോ. ഇത് 3 മീറ്റർ സെറ്റ് ബാക്കിൽ പണിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് 3 മീറ്റർ ആണോ എന്ന് സെന്റിമീറ്റർ ആണോ നോക്കണ പരിപാടിയല്ലല്ലോ ഇത്. ഇതൊരു പൂരല്ലേ, ഇതൊരു നാട്ടിലെ ആഘോഷമല്ലേ. അതുമായി ബന്ധപ്പെട്ട ചില മറ്റേ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ മീറ്ററുകൾ വരുമ്പോൾ ഉണ്ടാവും. അല്ലാണ്ട് ആനയെ സംബന്ധിച്ച് ഇപ്പം നിലവിൽ ആനകളുടെ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ സംബന്ധിച്ച് എല്ലാം ഫിറ്റായിട്ട് പോണത്. കാരണം നമ്മൾ അനുമതി കിട്ടിയിട്ടുണ്ട് പൂരെടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ പോണോല് നമ്മുടെ ആനേനെ തന്നെ പരാമർശിച്ച് നമ്മളതിലെ മറ്റേ നമ്മുടെ വക്കീൽ അറ്റൻഡ് ചെയ്ത കാരണമാണ് നമുക്കത് പങ്കെടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ പിന്നീട് ഒരു ഓർഡർ മേടിക്കാൻ പോകേണ്ടി വന്നിരുന്നു. അപ്പോൾ അതുണ്ടാവാണ്ട് എടുക്കാൻ പറ്റിയത് ഇതുകൊണ്ടാണ്.
അല്ല, ആദ്യം തെച്ചിക്കോട്ടുകാവിൽ തന്നെ പരിശോധന നടത്താമെന്നുള്ള ഒരു നിർബന്ധം നിങ്ങൾ വെച്ചിരുന്നു അല്ലേ?
ഞങ്ങൾ വെച്ചതല്ല, അത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്ന് വന്നതാണ്. കാരണം എന്താണെന്നെങ്കിൽ അവിടെ വന്ന് മറ്റേ ഇവിടെ വന്ന് ആളുകളുടെ തിരക്കും വീണ്ടും ഒരു ചർച്ചാ വിഷയമാവണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ തന്നെ വിചാരിച്ചു എന്തിനാ വെറുതെ അപ്പോഴും നിഗൂഢതയാവില്ലേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വെച്ചിട്ട് അവർ വന്ന് നിൽക്കുമ്പോൾ അതൊരു നിഗൂഢത എന്ന് പറഞ്ഞിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യകതയില്ലല്ലോ. ഇതല്ലല്ല, സുതാര്യമായിട്ടായല്ലോ. എല്ലാവരും മുന്നിൽ ജനങ്ങളുടെയും മീഡിയകളുടെയും അമിക്കസ് ക്യൂറിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പോലീസിന്റെയും എല്ലാവരും മുന്നിൽ വെച്ചിട്ടാണല്ലോ എടുക്കുന്നത്. പിന്നെ അതിൽ അപാകതകളൊന്നും ഉണ്ടാവില്ലല്ലോ, വിഷയങ്ങളില്ലല്ലോ.